ഇന്ന് നമ്മൾ വെറൈറ്റി ഒരു പ്രോഡക്റ്റാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അധികം ആരും അങ്ങനെ അൺബോക്സ് ചെയ്തൊന്നും കണ്ടിട്ടില്ല. ഞാൻ ഇങ്ങനെ ഫ്ലിപ്കാർട്ടിൽ സെർച്ച് ചെയ്തിരുന്നപ്പം കണ്ട് അങ്ങനെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്തതാണ്. അന്നേരം നമുക്ക് പൊട്ടിച്ച് നോക്കാം ഈ പ്രോഡക്റ്റ് എങ്ങനെയുണ്ട് അല്ലെ എന്താണെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ നിങ്ങൾ ഈ പ്രോഡക്റ്റൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ അത്യാവശ്യം ഓഫറുള്ള സമയത്ത് പർച്ചേസ് ചെയ്യാൻ നോക്കുക. നല്ലൊരു എമൗണ്ടിൽ തന്നെ ഈ പ്രോഡക്റ്റുകളൊക്കെ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. നമ്മളിന്ന് മേടിച്ചതൊരു Camper Van. അത്യാവശ്യം നല്ല പാക്കിങ്ങോടുകൂടിയൊക്കെ തന്നെയാണ് പ്രോഡക്റ്റ് വന്നിരിക്കുന്നത്. അന്നേരം നമുക്കിത് പൊട്ടിച്ച് നോക്കാം എങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെന്നുള്ളത്. അത്യാവശ്യം പൊട്ടിക്കുന്നതിന് മുമ്പ് തന്നെ പ്രോഡക്റ്റ് ശ്രദ്ധിച്ചാൽ നമ്മൾ ഈ ഓൺലൈൻ വഴി ഓർഡർ ചെയ്യാൻ നേരത്ത് കണ്ട സെയിം പ്രോഡക്റ്റ് തന്നെയാണ്. ചിലപ്പോഴൊക്കെ ഓർഡർ ചെയ്യാൻ നേരത്ത് ചിലപ്പോൾ കളറിൻ്റെ വ്യത്യാസം വരാം, ചിലപ്പോൾ ഡിസൈൻ്റെ വ്യത്യാസമൊക്കെ വരാം. പക്ഷേ ഇതങ്ങനല്ല. ഞാൻ നോക്കിയിട്ട് ഒരു നൂറ് ശതമാനം അതേ അവർ കൊടുത്തിരിക്കുന്ന അതേ മോഡലിൽ തന്നെയാണ് ഈ പ്രോഡക്റ്റ് നമുക്ക് വന്നിരിക്കുന്നത്. നല്ല വെയിറ്റൊക്കെ ഉണ്ടായിരുന്നു ഈ പ്രോഡക്റ്റിന്. അകത്തൊക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും അത്യാവശ്യം അകത്തൊക്കെ കാര്യങ്ങൾ വരെ അവർ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിലൊരു സ്പെയർ ബൈക്ക് വെച്ചിട്ടുണ്ട്. കറക്റ്റ് നമ്മൾ Camper Van എങ്ങനെയാണോ അതിൻ്റെ അതേ മോഡലിൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും അവർ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ നാടുകളിലൊന്നും അധികം കണ്ടിട്ടില്ലാത്തൊരു സംഭവമാണ് ഈ Camper Van. നമ്മുടെ പക്ഷേ വിദേശ രാജ്യങ്ങളിലൊക്കെ കുറേ ആൾക്കാർ യൂസ് ചെയ്യുകയും അതേപോലെ അവർ ഈ വിദേശ പര്യടനത്തിനായി അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് എത്തുമ്പോഴൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ വാർത്തകളിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. ഇത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും നിങ്ങൾക്ക് മുകളിലോട്ട് ആയാലും അതേപോലെ സൈഡിൽ ഡോറായാലും എല്ലാം നമ്മുടെ Camper Van എങ്ങനെയാണോ, ഒരു ഹൈടെക് Camper Van എങ്ങനെയാണോ അതേ മോഡലിൽ തന്നെയാണ് ഇവർ ബിൽഡ് ചെയ്തിരിക്കുന്നത്. അതേപോലെ അതിനകത്ത് കൊടുത്തിരിക്കുന്ന കാര്യങ്ങളായാലും കറക്റ്റ് ഡീറ്റെയിൽഡായിട്ട് തന്നെയാണ് ഈ പ്രോഡക്റ്റ് അവർ ബിൽഡ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ്. ഒരു ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് റേഞ്ചിലൊക്കെ മേടിക്കാൻ പറ്റിയ നല്ലൊരു പ്രോഡക്റ്റാണിത്.